ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വിതർ സ്കെലറ്റന്റെ ഹെഡ് ഇരിക്കുന്നത് കണ്ട ഇപ്പതാ ഈ ഒരു സാധനം എന്റെ കയ്യിൽ ഒരുപാടുണ്ട്. എല്ലാം കൂടി ടോട്ടല് ഞാൻ എന്താ ഇരുപത്തൊന്ന് സ്കല്ല് കഴിഞ്ഞ എപ്പിസോഡിന് ശേഷം ഇരുന്നങ്ങ് ഒപ്പിച്ചു. എന്തിനെന്നറിയാമോ? ഒരുപാട് വിതറിനെ കൊല്ലാൻ. അപ്പൊ ഈ ഒരു സീരീസ് പണ്ട് മുതലേ കാണുന്നവർക്കറിയാം, ഞാൻ വിതറിനെ കൊല്ലാനെന്നും പറഞ്ഞുകൊണ്ട് ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ നെതറിന്റെ റൂഫിൽ വെച്ചിട്ട് ഒരു ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഡെഡ് ബോഡി ആയെന്ന് മാത്രമല്ല, എന്റെ കയ്യിലുണ്ടായിരുന്ന ഇൻവെന്ററി കംപ്ലീറ്റ് അങ്ങ് പോയി. എനിക്ക് അന്ന് എന്റെ ജീവിതം തന്നെ മടുത്തുപോയി. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഹെഡ് കാണുമ്പോൾ മനസ്സിലാവും, ഇത്ര ഹെഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് വിതരണം സ്പോൺ ചെയ്യാൻ പറ്റും. ആ സ്പോൺ ചെയ്യുന്ന വിതരണം എല്ലാം ഞാൻ അന്ന് ചെയ്തതുപോലെ തന്നെ ഓപ്പൺ ഏരിയക്കകത്തിട്ട് ഞാൻ കൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഈ ഒരു കൊല്ലമൊന്നും തീരൂല. അതുകൊണ്ട് ഇന്ന് നമ്മൾ അവനെ എളുപ്പത്തിൽ കൊല്ലാൻ വേണ്ടി ബെഡ്റോക്കിൽ കുടുക്കിയിട്ട് ഒരു കില്ലിംഗ് മെഷീൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതേ സെയിം മെഷീൻ ഞാൻ എൻ്റെ ചാനലിനകത്ത് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വർഷത്തിൽ അതുണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല, ഫസ്റ്റ് ടൈം മൈൻക്രാഫ്റ്റ് കളിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ഒരു സീരീസ് കാണുന്നുണ്ട്, അവർക്കും ഇത് നന്നായിട്ട് യൂസ് ആവും. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കില്ലർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യം കുറച്ച് ഈ ഒരു ഒബ്സിഡിയൻ ആണ്. അത് നമുക്കൊരു നാലെണ്ണം വേണം. ഇപ്പൊ എൻ്റെ കയ്യിൽ പതിമൂന്നുണ്ട്, അത് മുഴുവൻ ഞാൻ എടുക്കുന്നത്. അതും വേണം. പിന്നെ ആ ഒരു വിതരണ സ്പോൺ ആക്കാൻ വേണ്ടി ഈ ഒരു ഹെഡിന്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഈ ഒരു സോൾ സാൻഡ് ആണ്. അതും ഒരുപാട് കയ്യിലുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എത്രയാണോ അവന്മാരെ നമുക്ക് സ്പോൺ ചെയ്യേണ്ടത് അത്രയും സോൾ സാൻഡ് കയ്യിലുണ്ടായിരുന്നാൽ മതി. ഞാനിതാ മൂന്ന് സ്റ്റാക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഐറ്റംസ് എടുത്ത് നേരെ പോവേണ്ടത് നമ്മുടെ എൻഡിനകത്തോട്ടാണ്. എൻഡിനകത്ത് നമുക്ക് കുറച്ച് ബെഡ്റോക്ക് സ്പോൺ ആയിട്ടുണ്ട് വേൾഡിന്റെ മേളിലോട്ട്. അത് യൂസ് ചെയ്തിട്ടാണ് ഇവന്മാരെ സ്റ്റക്ക് ആക്കി നമ്മളൊരു കില്ലർ സെറ്റ് ചെയ്യുന്നത്. ആ ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞുതരാം, ആ ഒരു വിതറിനെ ഗെയിമിനകത്തുള്ള മെജോറിറ്റി ബ്ലോക്കും പൊട്ടിക്കാൻ പറ്റും, ഇൻക്ലൂഡിങ് ഈ ഒരു ഒബ്സിഡിയൻ. ഈ ഒരു ഒബ്സിഡിയൻ വെച്ചിട്ട് പോലും നമുക്ക് ആ ഒരു വിതറിനെ തടുത്ത് നിർത്താൻ പറ്റൂല. അവനെല്ലാം പൊട്ടിക്കും. അവന് പൊട്ടിക്കാൻ പറ്റാത്തത് അത് ഈ ഒരു ബെഡ്റോക്ക് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്കിതിനെ പൊട്ടിക്കാൻ പറ്റും. നമ്മളത് ആൾറെഡി നെതറിന്റെ റൂഫിൽ ചെയ്തും കഴിഞ്ഞു. അത് പക്ഷേ ഒരു ഗ്ലിച്ച് യൂസ് ചെയ്തിട്ടാണ്. ആ ഒരു വിതർ മണ്ണനെ അതുപോലും പറ്റൂല, അത് നമുക്കേ പറ്റുള്ളൂ. അപ്പൊ അത് തന്നെ നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഇരിക്കുന്ന ഈ ഒരു ബെഡ്റോക്കിനകത്ത് അവന്റെ തലേനെ കുടുക്കി വെക്കും. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റാതെ, ഈ ഒരു ബ്ലോക്കിനെ പൊട്ടിക്കാനും പറ്റാതെ ഇവിടെ തന്നെ അവൻ നിൽക്കും. നമുക്ക് താഴെ നിന്നിട്ട് ഈ ഒരു വാൾ വെച്ചൊന്ന് വീശിയാൽ മതി. ആ വാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവനെ കൊല്ലാൻ വേണ്ടി മാത്രം നമുക്കൊരു സെപ്പറേറ്റ് സോഡ് വേണമായിരുന്നു. ഞാൻ അതുണ്ടാക്കാതെ കൈ വീശി നേരെ അങ്ങ് പോന്നു. സെപ്പറേറ്റ് സോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നോക്ക് ബാക്ക് കണ്ട, അതില്ലാത്ത സോഡ് വേണം. നമ്മുടെ സോഡിനകത്ത് ആ ഒരു നോക്ക് ബാക്ക് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. ആ ഒരു നോക്ക് ബാക്ക് വന്നടിച്ചിട്ട് അവൻ നമ്മുടെ ട്രാപ്പിൽ നിന്ന് അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഒരു സോഡൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അത് എന്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്ന ഈ ഒരു സോഡ് പോലെ അങ്ങ് മാക്സിമം ഓപ്പി ഒന്നും ആവണ്ട. ഇതിൽ ഈ ഒരു മെൻഡിങ്, അൺബ്രേക്കിങ്, ഷാർപ്നെസ് ഫൈവ് അത്രയും മതി. ആ ഒരു ഫയർ ആസ്പെക്ട് ഒന്നും വേണ്ട. അതൊന്നും വിതറിന് മേളിൽ വർക്ക് ആവൂല എന്നാണ് എന്റെ ഓർമ്മ. അത് കുഴപ്പമില്ല. അപ്പോൾ എന്റെ എമറൽഡ് പെട്ടി എടുത്തിട്ട് എന്റെ പൈസയും കയ്യിലെടുത്ത് നേരെ പറഞ്ഞ് എന്റെ ട്രേഡിംഗ് ഹാളിലോട്ട് പോവാം. ആ പിന്നെ നമുക്ക് ഈ ഒരു ഷാർപ്നെസ് ഫൈവിന് പകരം സ്മൈറ്റ് ആഡ് ചെയ്യാൻ പറ്റും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷാർപ്നെസ്സിനെക്കാളും ഒരുപാട് ഡാമേജ് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ എന്റെ ഈ ഒരു ട്രേഡിംഗ് ഹാളിൽ ആ ഒരു സ്മൈറ്റ് ട്രേഡ് ഇല്ല. ഞാൻ ഇവരുടെ ട്രേഡ് ചെയ്തപ്പോൾ താഴോട്ട് അവർ വേറെ ബുക്കെല്ലാം അലോക്ക് ചെയ്യും. ഞാൻ അതും ഒന്ന് നോക്കി, എല്ലാ വില്ലേജറിനും നോക്കി, ആരും ആ ഒരു സ്മൈറ്റ് ബുക്ക് തരുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഷാർപ്നെസ് ഫൈവ് എങ്കിൽ ഷാർപ്നെസ് ഫൈവ്, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതിയല്ലോ. അപ്പോൾ ഒരു ഷാർപ്നെസ് ഫൈവ്, മെൻഡിങ്, പിന്നെ ഒരു അൺബ്രേക്കിംഗ് ത്രീ. ആ പിന്നെ അതിനെ നമുക്കൊരു നെതറായിട്ട് ആക്കാനും പറ്റും. അത് ഞാൻ ചെയ്യാൻ നിൽക്കുന്നില്ല. അതാ ഒരു ഡയമണ്ട് സോഡായാലും കുഴപ്പമൊന്നുമില്ല. ആ ആൾറെഡി ഇതാ സ്മൈറ്റ് ടു സോഡ് ഇവൻ വിൽക്കുന്നുണ്ട്, അത് തന്നെ ഞാൻ വാങ്ങുന്നത്. എന്നിട്ട് അതിനെ ഡിസെൻചാൻറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് അങ്ങ് ഒപ്പിക്കാം.
ഇത് സത്യം പറഞ്ഞാലേ നമുക്ക് കമ്പൈൻ ചെയ്തിട്ട് ഇതിനെ കൂട്ടാൻ പറ്റുമായിരുന്നു. അതങ്ങനെ കൂട്ടിയിട്ട് ബാക്കിയുള്ള ബുക്കെല്ലാം എനിക്ക് അതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമാണ്. അതെന്നാ ട്രൈ ചെയ്ത് നോക്കിയാലോ. സ്മൈറ്റ് ടു, ഇപ്പോൾ ഒരു സ്മൈറ്റ് ടു സോഡിൻ്റെ അപ്പോൾ ഞാൻ ചെയ്യേണ്ടത് നേരെ വന്ന് ഈ മണ്ടൻ്റെ കയ്യിൽ നിന്ന് പിന്നെയും ഒരു സ്മൈറ്റ് ടു സോഡ് വാങ്ങണം. അത് രണ്ടും കൊണ്ടുവന്ന് ഒരു ആൻവിലിലോട്ട് ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു സ്മൈറ്റ് ടൂവും സ്മൈറ്റ് ടൂവും കമ്പൈൻ ചെയ്ത് ഈ ഒരു സ്മൈറ്റ് ത്രീ ആക്കാൻ പറ്റും. ഇനി സ്മൈറ്റ് ഫോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി രണ്ട് സോഡ് വാങ്ങണം. ഇനി രണ്ട് സോഡ് വാങ്ങി അതും കമ്പൈൻ ചെയ്ത് വേറൊരു സ്മൈറ്റ് ത്രീ ഉണ്ടാക്കിയിട്ട് അത് രണ്ടും കമ്പൈൻ ചെയ്ത് എനിക്കൊരു സ്മൈറ്റ് ഫോർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓ, ഇവനത് ലോക്കിൻ ചെയ്തു. ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം കമ്പൈൻ ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ വേറെ ബുക്ക് അതിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇവനിത് ഇനി എപ്പോൾ റീസ്റ്റോക്ക് ചെയ്യും? ആ, അവനെന്നാൽ അത് പതിയെ ചെയ്തോട്ടെ. ഈ ഒരു സ്മൈറ്റ് ത്രീ ആണെങ്കിലും പ്രശ്നമില്ല. അതിലോട്ട് ഞാൻ ഈ ഒരു മെൻഡിങ്ങും അൺബ്രേക്കിംഗ് ത്രീയും ആഡ് ആക്കിയിട്ടുണ്ട്. ആ റീസ്റ്റോക്ക് ചെയ്തു. ഇനി ഒരു സോഡ് കൂടെ വാങ്ങിയിട്ട് ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് സ്മൈറ്റ് ത്രീ ആക്കി. ആൾറെഡി എൻ്റെ കയ്യിലിരിക്കുന്ന സോഡിട്ട് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അവസാനം ഈ ഒരു സ്മൈറ്റ് ഫോർ കിട്ടിക്കോളും. പക്ഷേ ലെവലില്ല. എൻ്റെ അയണും കൂടി എടുത്തോണ്ട് വരാം. ആ ഈ ഒരു അയണും എനിക്ക് തോന്നിയതുപോലെ എടുക്കാൻ പറ്റൂല. ഈ ഒരു ബ്ലോക്ക് നമുക്ക് ഒരുപാട് വേണ്ടി വരും ആ ഒരു മെഗാ ബീക്കൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു അയണ് കുറച്ചൊന്ന് ട്രേഡ് ചെയ്തിട്ട് പതിനാറ് ലെവൽ ഒപ്പിച്ച് ഇത് രണ്ടും കൂടി ഒന്ന് കമ്പൈൻ ആക്കി കഴിഞ്ഞാൽ ഒരു സ്മൈറ്റ് ഫോർ ഡയമണ്ട് സോഡ് എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് സ്മൈറ്റ് ഫൈവ് ആക്കണമെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തതുണ്ടല്ലോ, അതന്നെ ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് വേറൊരു സ്മൈറ്റ് ഫോർ സോഡ് ഉണ്ടാക്കിയിട്ട് അതായിട്ട് ഇത് കമ്പൈൻ ചെയ്യണം. എന്നാലേ ഇത് സ്മൈറ്റ് ഫൈവ് ആവുള്ളൂ. നമുക്കിത് തന്നെ മതി. വിതറിനെ കൊല്ലാൻ വേണ്ടി ഇത് തന്നെ ധാരാളം. ആ ഒരു ഷാർപ്പ്നെസ് ഫൈവിനേക്കാളും ഈ ഒരു സ്മൈറ്റ് ഫോർ നന്നായിട്ട് വർക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഞാൻ മിക്കവാറും ആ ഒരു നെതറൈറ്റ് ആക്കുമെന്ന് തോന്നുന്നില്ല. നെതറൈറ്റ് ആക്കി കഴിഞ്ഞാലേ എൻ്റെ കയ്യിലിരിക്കുന്ന സോഡുമായിട്ട് വലിയ വ്യത്യാസം കാണൂല. രണ്ടും ഏതാണ്ട് ഒരുപോലെ തന്നെ ഇരിക്കും. അത് വലിയ പ്രശ്നമാണ്. എങ്ങനെ ഞാൻ അറിയാതെ എൻ്റെ മെയിൻ സോഡ് എടുത്തവനെ വെട്ടിക്കഴിഞ്ഞാൽ അവൻ ആ ട്രാപ്പിൽ നിന്ന് ഫ്രീ ആവുകയും ചെയ്യും. എനിക്ക് പിന്നെ എൻഡിലോട്ട് പോകാനും പറ്റൂല. അതുകൊണ്ട് അവനെ കൊല്ലേണ്ട സോഡ് ആ ഒരു ഡയമണ്ട് ആയിട്ട് തന്നെ ഇരുന്നോട്ട്. എൻ്റെ ബ്രെയിനിന്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റൂല, അതുകൊണ്ടാണ്. അപ്പൊ പിന്നെയും പറഞ്ഞ് നേരെ എൻഡിലോട്ട് ചാടി ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് നേരെ പറന്ന് ഇതിന്റെ സെന്ററിലോട്ട് വന്ന് നമുക്ക് ഈ ഒരു ട്രാപ്പ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നേരെ എൻഡിലോട്ട് വന്ന് ഇതിലോട്ട് നോക്കണം. എന്നിട്ട് നേരെ വെസ്റ്റിലോട്ട് നോക്കുന്നത് പോലെ ഇതിന് ചുറ്റും ഇതേപോലെ കറങ്ങി അതാ ഇത് തന്നെ വെസ്റ്റ് ഇങ്ങനെ അങ്ങ് നിൽക്കണം. മേളിൽ നിങ്ങൾക്കത് കാണിക്കുന്നുണ്ട് ഫേസിങ് വെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ ഒരു സൈഡിലോട്ട് വന്ന് ഇതിൻ്റെതാ ഈ ഒരു സൈഡിൽ നിന്ന് ഒരു നാല് ബ്ലോക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ച് മാറ്റണം. എന്നിട്ട് ഒരു സ്റ്റെയർ കേസ് പോലെ ഇതിനെ നേരെ താഴോട്ടും കൊണ്ടുപോകണം, നേരെ ഇതുവരെ. ഇനി ദാ ഇവിടെ നിന്നുള്ള ബ്ലോക്ക് ഇതുപോലെ ഒന്നെടുത്ത് മാറ്റി നേരെ താഴോട്ട് ഈ ഒരു ലെവലിൽ നിന്ന് ഒരു മൂന്ന് ബ്ലോക്ക് താഴോട്ട് ഇതുപോലെ വന്നിട്ട് ഈ ഒരു സൈഡിൽ രണ്ടെണ്ണം ഇങ്ങനെ മാറ്റണം. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നും രണ്ടെണ്ണം ഇതുപോലെ മാറ്റിയിട്ട് ഇത് കംപ്ലീറ്റ് ഉള്ളിലോട്ടങ്ങ് കുഴിച്ച് പോയാൽ മതി. നേരെ കുഴിച്ച് ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇതിൻ്റെ ആ ഒരു കോർണർ എത്തുമ്പോൾ എന്താ ഈ ഒരു സൈഡ് പോലെ തന്നെ ഒരു ബെഡ് റോക്ക് ഇവിടെ കാണൂല, അതുവരെ അങ്ങ് കുഴിച്ച് പോകണം. നേരെ കുഴിച്ച് എന്താ ഇതുവരെ ഒരു വലിയൊരു സ്ക്വയർ ഇതിനടിയിലായിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ചിടണം. ഇതാ കണ്ടിങ്ങനെ. ഇനി എൻ്റെ ഈ ഒരു ഒബ്സിഡിയൻ കയ്യിലോട്ട് എടുത്തിട്ട് അത് നമ്മളിതാ ഇതിനകത്തോട്ട് കയറി വന്ന് നേരെ നോക്കുന്ന ഈ ഒരു സൈഡ്, ആ ഒരു വെസ്റ്റ് സൈഡ്, ആ ഒരു സൈഡിലോട്ട് വന്ന് ഒരു രണ്ട് ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ബ്ലോക്കിൽ ഒരു ഒബ്സിഡിയൻ എന്താ ഇതുപോലെ വെക്കണം. വേറൊന്ന് ഇതാ ഇവിടെയും വെച്ച് ഒന്ന് ഇവിടെയും പിന്നെ വേറൊന്ന് ഇവിടെയും. ഇത്രയേ ഉള്ളൂ പരിപാടി.
അപ്പോൾ ഇത് സംഭവം വർക്കാവുന്നത് നമ്മളിതാ ഈ ഒരു ഒബ്സിഡിയന്റെ മേളിൽ അവനെ അങ്ങ് സ്പോൺ ആക്കും. അവനെ സ്പോൺ ആക്കുമ്പോൾ അവൻ നേരെ മേളിലോട്ട് പറന്നു പോകാൻ നോക്കും. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അവൻ പോലും അറിയാതെ നേരെ വന്ന് ഈ ഒരു ബെഡ്റോക്കിന്റെ അടിയിൽ അവൻ അങ്ങ് കുടുങ്ങിപ്പോകും. അവന്റെ പൊട്ടിത്തെറിയെല്ലാം ഈ ഒരു ബെഡ്റോക്കിന്റെ അടിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒബ്സിഡിയൻ ഒന്നും പറ്റുകയില്ല. അങ്ങനെയാണ് ഇത് വർക്ക് ആവാനുള്ളത്. അപ്പോൾ അത് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഈ ഒരു ഡയമണ്ട് സോഡ് കയ്യിലോട്ടൊന്ന് പിടിച്ചിട്ട് ഈ ഒരു സോൾ സാൻഡ് എടുത്ത് നാല് പീസ് എന്താ ഇവിടെ ഇങ്ങനെ വെക്കണം. നമുക്ക് വിതർണത് ഇതുപോലെ സൈഡിലോട്ടും സ്പോൺ ആക്കാൻ പറ്റും. ഇങ്ങനെ വെച്ചിട്ട് മൂന്ന് ഹെഡ്, ഒന്നിവിടെ വേറൊന്നിവിടെ, പിന്നെ ഇതിൻ്റെ നടുക്കൊന്ന്. അത് വയ്ക്കുമ്പോൾ തന്നെ അവനിവിടെ സ്പോൺ ആവുകയും ചെയ്യും. അവൻ്റെ തല വന്നിട്ട് ഇതിനകത്ത് കുടുങ്ങുകയും ചെയ്യും. അഥവാ കുടുങ്ങിയില്ലെങ്കിൽ ഞാൻ ഫൈനലായിട്ടായിരിക്കും ഈ ഒരു എൻഡിനകത്ത് വരാൻ പോകുന്നത്. ഈ ഒരു സ്ഥലമെല്ലാം നോക്കി അവസാനമായിട്ടെല്ലാം കണ്ടു വെച്ചിട്ട് ഞാൻ പിന്നെ ഈ വഴിക്കേ വരൂല. ഈ ഒരു ഐലൻഡ് പിന്നെ എൻഡർ ഡ്രാഗൻ്റെതല്ല, പിന്നെ വിതർണതായിരിക്കും. ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ദാ ഇങ്ങോട്ട് വന്ന് ഒരു ഹെഡും കൂടി ഞാൻ എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതുപോലെ സ്പോൺ ആവുകയും ചെയ്യും. ഒന്ന് മാറി നിൽക്കാം. അവൻ ഇതുപോലെ സ്പോണായിട്ട് ആദ്യത്തെ ഒരു പൊട്ടിത്തെറിയുണ്ട്. ആ ഒരു പൊട്ടിത്തെറി കഴിഞ്ഞിട്ട് വേണം താഴോട്ട് പോകാൻ. ആ ഒരു പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഡെഡ് ബോഡി ആവും. ഇതാ കണ്ട, എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാതെ ഇവിടെ തന്നെ നിന്നാലും അവൻ്റെ തല അതിനകത്ത് കുടുങ്ങിയതുകൊണ്ട് തനിയെ അവനങ്ങ് ഡെഡ് ബോഡി ആയിക്കോളും. മേളിൽ അവൻ്റെ ആ ഒരു ഹെൽത്ത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതുണ്ട്. അതിൻ്റെ സ്പീഡൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു സോഡ് ഉണ്ടാക്കി നേരെ ഇതിനകത്തോട്ട് വരുന്നത്. ഇവിടെ നിന്നിട്ട് ഇതുപോലെ ഇവന് കുറച്ച് വെട്ടം കൊടുത്താൽ മതി, വേറെ ഒന്നും നമുക്കറിയണ്ട. അവൻ്റെ ഇടിയൊന്നും നമുക്ക് കിട്ടൂല. ഇവിടെ അങ്ങ് നിന്നാൽ മതി. ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ സോഡിനകത്ത് ആ ഒരു നോക്ക് ബാക്ക് ഉണ്ടെങ്കിൽ ആ ഒരു നോക്ക് ബാക്ക് കാരണം ഇവൻ ബാക്കിലോട്ട് തെറിച്ച് പോവുകയും ചെയ്യും. ഈ ഒരു ട്രാപ്പിൽ നിന്ന് അവൻ ഫ്രീ ആയിട്ട് നമ്മളെ കൊല്ലുകയും ചെയ്യും. ഇതാ ഇങ്ങനെ നിന്ന് കുറച്ച് വട്ടം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഡെഡ് ബോഡി ആയിട്ട് ആ ഒരു സ്റ്റാർ നേരെ താഴെ വന്നങ്ങ് വീണോളും. ഒന്ന് ഇതാ കയ്യിലോട്ട് കിട്ടി. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്ത് സിമ്പിൾ അല്ലേ ഇത്. ആ പിന്നെ എന്താണ് ഈ ഒരു വർഷനകത്ത് ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ ഈ ടി ഷേപ്പിൽ ഈ ഒരു ഒബ്സിഡിയൻ വയ്ക്കുമല്ലോ, അത് ഒരു ബ്ലോക്കും കൂടി നീക്കി ഇതാ ഇങ്ങോട്ടാണ് വയ്ക്കുന്നത്. പക്ഷേ ഈ ഒരു വർഷനകത്ത് ഈ ഒരു മതിലിൽ നിന്ന് രണ്ട് ബ്ലോക്ക് മാറിയിട്ട് വേണം ഇതിനെ ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഇവനെന്തെന്ന് ഇവിടെ ചെയ്യുന്നത്? പണ്ടത്തെ പോലെ ഒരു ബ്ലോക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ സ്പോൺ ആക്കുമ്പോഴെല്ലാം അവൻ ഇവിടെ കുടുങ്ങി തന്നെ നിൽക്കും. പക്ഷേ നമ്മൾ വന്ന് അവൻ ഇടിക്കാൻ തുടങ്ങുമ്പോൾ അപ്പം തന്നെ അവൻ എസ്കേപ്പ് ആവും. അതുകൊണ്ട് ആ ഒരു കാര്യം നോക്കിയാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നതിൽ ഒരു സ്റ്റാർ കിട്ടി. ഇതേപോലെ തന്നെ എനിക്കിനി അഞ്ചെണ്ണം കൂടി വേണം. എന്നാലേ ഗെയിമിനകത്തുള്ള എല്ലാ ടൈപ്പ് ബീക്കണും എനിക്ക് എൻ്റെ ബേസിനകത്ത് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെയും പറയുന്നത്, അവൻ അതുപോലെ സ്പോൺ ആക്കിയിട്ട് നല്ല ദൂരോട്ട് മാറി നിൽക്കണം. അതല്ലെങ്കിൽ അവൻ്റെ ഫസ്റ്റ് പൊട്ടിത്തെറിയിൽ നീ ഡെഡ് ബോഡി ആവും. ഇതാണ്ട, ഞാൻ ഇങ്ങോട്ട് മാറി നിന്നിട്ട് പോലും എനിക്ക് ആ ഒരു ഹിറ്റ് കിട്ടി. ആ അവൻ്റെ ആ ഒരു ഹിറ്റ് ഇവിടെ നിന്ന് എൻഡർമാനും കിട്ടിയെന്ന് തോന്നുന്നു. എൻഡർമാൻ വന്ന് അവനെ കൊല്ലാൻ നോക്കുന്നു. അയ്യോ, അതെന്നാ അവന്മാർക്ക് എങ്ങനെ ഇടി കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ എന്നെ കൊല്ലാൻ വരുമല്ലോ ഇനി. അതാ ഓ ഓ ഓ ഓ ഓ ഞാൻ പോന്ന്, ഞാൻ ഈ കളിക്കില്ല, ഞാൻ ഈ കളിക്കില്ല. എൻ്റെ ഉമ്മു അര ഹാർട്ട് ഇപ്പൊ തീർന്നേനെ. ഞാനത് ചെസ്റ്റ് പ്ലേറ്റ് എടുത്തോണ്ട് വരാനും മറന്നുപോയി. വിതറിന്റെ കാര്യം പറഞ്ഞ് ഞാനിപ്പോൾ ഒരുപാട് എൻഡർമാൻ്റെ കൈ കൊണ്ട് മരിച്ചേനെ. ഇതിന് സംഭവിക്കാതിരിക്കാൻ വേണ്ടി എനിക്ക് എന്തോന്നും ചെയ്യാൻ പറ്റും. ഓക്കെ, വിതർ എന്തായാലും അവിടെ കൂടെ നിന്ന് പതിയെ ഡെഡ് ബോഡി ആയിക്കോളും. ആ സമയം കൊണ്ട് ഞാൻ ഇവന്മാരെ ഒന്ന് ക്ലിയർ ആക്കാൻ പറ്റുമോ നോക്കിക്കോട്ടെ. ഡെഡ് ബോഡി അവിടെ. ആ ഓക്കെ, നീ കൂടി. ആ ഓക്കെ, അവനും തീർന്നു. ഓക്കെ, പിന്നെയും സോഡ് മാറ്റി അവനെ പോയി ഒന്ന് തീർത്തോട്ടെ ഞാൻ. എന്നിട്ട് ഇനി ആ ഒരു എൻഡർമാൻ ഇതിനകത്തോട്ട് വരാത്ത രീതിയിൽ നമുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, വേറൊരു സ്റ്റാറും കിട്ടി. അപ്പോൾ ഒരു എൻഡർമാന് മൂന്ന് ബ്ലോക്ക് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ രണ്ട് ബ്ലോക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അവന്മാർ വന്നിട്ട് ഇവിടെ തന്നെ കുടുങ്ങി നിൽക്കും. ആദ്യം തന്നെ അതിനെ ഇതിനെ മതി ഇതിനെ മതി. അതൊരു ചെറിയ ഫിക്സ് ആയിരുന്നു. ഇനി പിന്നെയും നമുക്ക് ഇതിനെ ചെയ്യണം. ആവശ്യമുള്ള ഒരു ഹെഡെല്ലാം കിട്ടുന്നത് വരെ ഈ ഒരു പരിപാടി തന്നെ ഇവിടെ നിന്ന് ചെയ്തുകൊണ്ട് നിൽക്കണം. ഇപ്പം ഞാൻ ഡെഡ് ബോഡി ആയിരുന്നു സത്യം പറഞ്ഞ. ഞാൻ നന്നായിട്ട് പേടിച്ചിപ്പോ. ഒന്നും കൂടി ഞാൻ എന്താ സ്പോൺ ആക്കിയിട്ടുണ്ട്. ഒറ്റ പൊട്ടിത്തെറി ഇപ്പോൾ ഉണ്ടാവും. അപ്പം തന്നെ മേളിൽ നിൽക്കുന്നവന്മാർ ദോ താഴോട്ട് വന്നിട്ട് അവനെ കൊല്ലാൻ വേണ്ടി നോക്കും. അങ്ങോട്ട് റീച്ച് ആവാൻ പറ്റാത്തതുകൊണ്ട് അവന്മാർ അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. എനിക്ക് താഴോട്ട് വന്നിട്ട് ഇവനിതേപോലെ കൊല്ലാനും പറ്റും. ഓക്കെ, പ്രശ്നമില്ല പ്രശ്നമില്ല, എല്ലാം ഞാൻ ശരിയാക്കി. ആ ഒരു സ്വീപ്പിംഗ് എഡ്ജ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് പേടി. ഞാൻ ഇവനെ വെട്ടാൻ നോക്കുമ്പോൾ അവന്മാർക്കായിരിക്കും അവർ വെട്ട് കിട്ടുന്നത്. ഓക്കെ, ഇവനെ തീർത്തിട്ട് പുതിയ സ്റ്റാർ കൊടുത്ത് പിന്നെയും റിപ്പീറ്റ്. ഒന്ന് രണ്ട് മൂന്ന്. അടുത്ത പൊട്ടിത്തെറി ഇപ്പോൾ ഉണ്ടാവും. ഇതാ ഉണ്ടായിട്ടുണ്ട്. ഇനി പിന്നെയും താഴോട്ട് പോകണം. ഇവിടെ നിന്ന് ഇവൻ ഈ ഒരു വെട്ട് കൊടുക്കണം. ചാടി ഈ ഒരു വെട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആ ഒരു ഹെൽത്ത് പോകുന്നുണ്ട് കണ്ട. ചാടി വെട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാലെണ്ണമായി. സോൾ സാൻഡ് ഹെഡ്. ആ ആ ഇതാ കണ്ട, അവൻ നേരെ താഴോട്ട് പോകാൻ നോക്കി, പക്ഷേ അവൻ ഇവിടെ കുടുങ്ങുകയും ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതാകുമ്പോൾ എനിക്ക് ഇവന്മാരെ മാനേജ് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇവനെയും കൂടി ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അടുത്ത സ്റ്റാർ കിട്ടും. അതും ഓക്കെ, അഞ്ചെണ്ണമായി. മറ്റവൻ എങ്ങോട്ട് പോയി? അവൻ എങ്ങോട്ടാ പോയി? ഇനി ഒന്നും കൂടി. അപ്പോൾ നമുക്ക് ആ ഒരു മെഗാ ബീക്കൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാർ ഇവനെയും കൂടി കൊന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കോളും. പക്ഷേ എനിക്ക് ഒരു വിതരണോടെ സ്പോണാക്കാനുള്ള ആ ഒരു ഹെഡ് കയ്യിലുണ്ട്. അതുകൊണ്ട് അത് വെറുതെ വീട്ടിൽ കൊണ്ട് വയ്ക്കാതെ ഒന്നും കൂടെ സ്പോണാക്കി ഒരു സ്റ്റാർ ആക്കി ഞാൻ വീട്ടിൽ വെച്ചിരിക്കാം. പിന്നീട് നമുക്ക് വേറെ എന്തിനെങ്കിലും അത് യൂസ് ആയാലോ, വേറെ എവിടെയെങ്കിലും നമുക്ക് ആ ഒരു ബീക്കൺ സെറ്റ് ചെയ്ത് വെക്കാൻ വേണമെങ്കിൽ. ആ നമുക്ക് കറക്റ്റ് സ്പേസ് അറിയാമോ? എൻ്റെ ഗോൾഡ് ഫാർം അവിടെ ഒരു ബീക്കൺ സെറ്റ് ചെയ്തിട്ട് അവിടെ മറ്റേ ഇത് സ്ട്രെങ്ത് ഉണ്ടല്ലോ, സ്ട്രെങ്ത് സ്ട്രെങ്തിൻ്റെ എന്തോ സംഭവം ഉണ്ടല്ലോ, ഒരു എഫക്റ്റ്, അത് ഓൺ ആക്കിയിട്ടിരിക്കണം. അതാകുമ്പോൾ എനിക്ക് ആ ഒരു പിഗിൾസിനെല്ലാം സ്പീഡിൽ കൊല്ലാൻ പറ്റും. ആ അത് ഞാൻ സെറ്റ് ചെയ്യാം. അങ്ങനെ അവസാനത്തെ വിതർ ഇവനെ ഞാനിപ്പോൾ നോർമലായിട്ട് കൊല്ലാൻ നിന്നിരുന്നെങ്കിൽ ഇത് ഇന്നൊന്നും കിട്ടൂലായിരുന്നു. ഇനി ഇവനെ തല്ലിക്കൊന്നിട്ട് എൻ്റെ അവസാനത്തെ നെതർ സ്റ്റാർ കൊടുത്ത് നേരെ അങ്ങ് വീട്ടിലോട്ട് പോയാൽ മതി. ഓ, അവൻ ഡെഡ് ബോഡി ആയി കഴിഞ്ഞാൽ അവന്മാരുടെ ദേഷ്യമെല്ലാം അങ്ങ് മാറും. പിന്നെ അങ്ങോട്ട് മാറി നിൽക്കും അവന്മാർ. ഓക്കെ ഓക്കെ, അങ്ങനെ ഏഴെണ്ണം അത് കിട്ടി. ഞാൻ തിരിച്ചെൻ്റെ ബേസിലോട്ട് എത്തി. അപ്പോൾ ഞാനിനി നേരെ പറന്ന് വീട്ടിലോട്ട് പോയി ഒന്ന് കിടന്നുറങ്ങിയിട്ട് ബാക്കി ജോലി ചെയ്യാം. ബാക്കി ജോലി ഇത് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ വിചാരിച്ചു കാണും ആ ഒരു ബീക്കൺ ഇതിന്റെ ബാക്കിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. അത് നാളത്തെ ജോലി. ഇന്ന് ഞാനിത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഉടായ്പ പണി ഞാൻ കാണിച്ചു വയ്ക്കും. ഇവിടെ ചെയ്യാൻ വേണ്ടി എനിക്ക് കുറച്ച് പ്ലാൻ എല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് നാളെ പറഞ്ഞുതരാം. ഇപ്പൊ എന്തായാലും ഈ ഒരു സ്റ്റാർ കിട്ടിയല്ലോ. ഈ ഒരു സ്റ്റാർ കിട്ടിയതോടെ ആ ഒരു വിതർ കില്ലറും ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫൈനലി എൻ്റെ ഈ ഒരു ഗോൾ സിസ്റ്റത്തിൽ അതൊന്ന് മാർക്ക് ചെയ്യാം. ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന് പൊട്ടിച്ചെടുത്ത് ഈ ഒരു ബാരലിനകത്ത് ഇതുപോലെ അങ്ങ് വെച്ചിട്ട് നമ്മുടെ ആക്ച്വൽ ഗോൾ, ഞാൻ ലാസ്റ്റ് ഈ ഒരു ബട്ടൺ അടിച്ചപ്പോൾ എൻ്റെ കയ്യിലോട്ട് കിട്ടിയ ആ ഒരു ഗോൾ, ഈ ഒരു മെഗാ ബീക്കൺ, അതിന് ഈ ഒരു ഡ്രോപ്പറിനകത്ത് എടുത്തിട്ട് മേളിതാ ഈ ഒരു ഐറ്റം ഫ്രെയിമിലോട്ട് വെച്ചിട്ട് നമുക്ക് ഫൈനലി ഇത് നാളെ ഇരുന്നിട്ട് ഫിനിഷ് ആക്കാം. എൻ്റെ പേര് Sudhy. ഈ ഒരു സ്റ്റാർ ഞാൻ എൻ്റെ വാല്യൂബിൾ പെട്ടിക്കകത്ത് ഇവിടെ അങ്ങ് വെച്ചിരിക്കുക. അതവിടെ ഒതുങ്ങി അങ്ങ് ഇരുന്നോളും. അപ്പൊ ഇനി Sudhy അണ്ണൻ ചെയ്യാൻ പോകുന്നത് എന്തോന്ന്, ഇതേ വാല്യൂബിൾ പെട്ടിക്കകത്ത് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരുപാട് ഈ ഒരു ഗോൾഡ് ഇങ്ങറ്റ് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു ഗോൾഡൻ ആപ്പിൾ ഇരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് എൻ്റെ പറയുന്ന ഓർമ്മ വന്നത്, ഞാൻ കുറേ ദിവസത്തിന് മുമ്പ് എൻ്റെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് മാറ്റി അവിടെ ആ ഒരു ഗോൾഡൻ ആപ്പിൾ വെച്ച് ഒരു അൾട്ടിമേറ്റ് ഫ്ലെക്സ് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ കാര്യം.
അപ്പോൾ ഇന്ന് മുതൽ ഫൈനലി ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് അടുപ്പിലോട്ടിട്ടിട്ട് എൻ്റെ മെയിൻ ഫുഡ് ഗോൾഡൻ ആപ്പിൾ ആയിരിക്കും, അൾട്ടിമേറ്റ് ഫ്ലച്ചിങ്. അപ്പോൾ ഞാനിനി ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് എടുത്ത് എൻ്റെ ഫുഡ് പെട്ടിക്കകത്തോട്ട് തിരിച്ചങ്ങ് വെച്ചിട്ട് ഇനി മുതൽ ഈ ഒരു പെട്ടിക്കകത്ത് മാക്സിമം ഞാൻ ആ ഒരു ഗോൾഡൻ ആപ്പിൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു ഗോൾഡൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരു അര സ്റ്റാക്ക് ഗോൾഡൻ ആപ്പിളെങ്കിലും ഇന്ന് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം. എൻ്റെ വുഡ് ഫാർമിൽ നിന്ന് എനിക്ക് കുറച്ചായിട്ടാണെങ്കിലും ഈ ഒരു ആപ്പിൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ദാ ഒന്നര സ്റ്റാക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. ഇതും എടുത്ത് ഈ ഒരു ഗോൾഡൻ കറ്റും വെച്ചിട്ട് എനിക്കിതാ ഈ ഒരു ഗോൾഡൻ ആപ്പിൾ ഇരുപത്തഞ്ചെണ്ണം ഇപ്പം തന്നെ ദാ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് ഇരുപത്തഞ്ചെണ്ണം ഞാൻ ദാ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി എൻ്റെ ഓഫ് ഹാൻഡിൽ ഇതുപോലെ അങ്ങ് പിടിച്ചിരുന്നാൽ മതി. വിശക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഗെയിമിനകത്തുള്ള ഏറ്റവും എക്സ്പെൻസീവ് ഫുഡ് ഞാൻ തിന്നും. ആ പിന്നെ എൻ്റെ വുഡ് ഫാർമിൽ നിന്ന് മാത്രമല്ല, ഈ ഒരു വില്ലേജർ മണ്ടന്മാരുടെ കയ്യിൽ നിന്നും എനിക്ക് ആപ്പിൾ വാങ്ങാൻ പറ്റും. ഈ ഒരു ഫാർമറിൻ്റെ കയ്യിൽ നിന്ന് ഒരു എമറൽഡ് കൊടുത്ത് നാല് ആപ്പിൾ എനിക്ക് വാങ്ങാൻ പറ്റും. അതുകൊണ്ട് അത് ഇവിടെ പ്രശ്നമില്ല. ഇനി ഒരൊറ്റ ജോലി മാത്രമേ ഉള്ളൂ, നേരെ നെതറിലോട്ട് പോകണം, എൻ്റെ ഗോൾഡ് ഫാർം യൂസ് ചെയ്യണം. ആ അതെന്നാ ഇപ്പൊ ചെയ്യാമല്ലോ. ഈ ഒരു നെതർ സ്റ്റാർ എടുത്തിട്ടേ നമുക്ക് അതൊന്ന് ചെയ്യാം. നെതർ സ്റ്റാറും വേണം, പിന്നെ ബീക്കൺ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു ഒബ്സിഡിയനും പിന്നെ ഗ്ലാസും വേണം. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് ഒരു ബീക്കൺ ഞാൻ എന്താ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിനെ പവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ ഒരു അയൺ ബ്ലോക്ക് വേണം. അതും ഇവിടെ നിന്ന് എടുത്തിട്ട് അത് നമുക്ക് രണ്ടര സ്റ്റാക്ക് എന്തോ വേണം ഒരു ഫുൾ ബീക്കൺ ഉണ്ടാക്കാൻ വേണ്ടി. നമുക്ക് നേരെ നെതറിനകത്തോട്ട് പോവാം. എന്നിട്ട് ഈ ഒരു ബീക്കൺ അതിന്റെ മേലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ആ പിന്നെ ബീക്കൺ സെറ്റ് ചെയ്ത് തീരുമ്പോൾ അതിന്റെ മേളിൽ മോബിനെല്ലാം സ്പോൺ ആവാൻ പറ്റും. അപ്പോൾ അതൊന്ന് സ്പോൺ പ്രൂഫ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബട്ടൺ ഉണ്ടാക്കി ഞാൻ അതിന്റെ മേലോട്ട് വയ്ക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഈ ഒരു ലോഗും കൂടി ഞാൻ കയ്യിലോട്ട് വെച്ചിരിക്കാം. ആ പിന്നെ കുറച്ച് ടെമ്പററി ബ്ലോക്കും കൂടി. ഇനി നേരെ നെതറിലോട്ട് ഇതുവഴി കയറി പറന്ന് നേരെ ഇതിന്റെ മേളിലോട്ട് ഇതുപോലൊന്ന് വന്നിട്ട് ഇവന്മാരെന്നെ കൊല്ലാൻ വേണ്ടി വരുന്നുണ്ട്. എൻ്റെ ദേഷ്യമുണ്ടോ അവന്മാർക്ക്? ഓ എല്ലാവരും തന്നെ കൊല്ലാൻ വരുന്നത്. ഓ നോ, ഇതെന്നാ എങ്ങനെ ചെയ്യും? ഇവന്മാരെ കംപ്ലീറ്റ് ഇവിടെ നിന്ന് മാറ്റാതെ എനിക്കിത് ബിൽഡ് ചെയ്ത് വയ്ക്കാൻ പറ്റൂലല്ലോ. ആ ഒരു കാര്യം ചെയ്യാം, അവന്മാരെന്തായാലും ഇതിന്റെ മേളിലോട്ട് ഇപ്പോൾ സ്പോൺ ആയിട്ടില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇതിന്റെ താഴോട്ടിറങ്ങിയിട്ട് ഒരു നാലഞ്ച് ബ്ലോക്ക് മാറി ഇതാ ഇങ്ങോട്ടൊന്ന് വന്നിട്ട് ദോ പോകുന്നു എല്ലാവരും. ഇവിടെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതൊക്കെ താഴെ വേണമെങ്കിൽ ഡെഡ് ബോഡി ആവണം എല്ലാവരും. എന്താ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. എനിക്ക് ആ ഒരു എഫക്റ്റ് അവിടെ നിന്നാലും കിട്ടിക്കോളും. അപ്പം ഞാനിനി ഒരു പോർട്ടല് ഇവിടെ ഒന്ന് സെറ്റ് ആക്കിക്കോട്ടെ. ഇതാ വരുന്നത്. ഇതിങ്ങനെ ദാ വെച്ചിട്ട് ഇതിന്റെ മേളിലായിട്ട് ഒരു ബീക്കൺ എന്താ ഇതുപോലെ വെച്ച് അതിലോട്ട് ഞാൻ ഈ ഒരു ഗോൾഡൻ കെട്ട് വെക്കാൻ പോകുന്നു. അതും വെച്ചിട്ട് ഈ ഒരു സ്ട്രെങ്ത് ഇതൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ എനിക്ക് നല്ല സ്പീഡിൽ അവന്മാരെ കൊന്നിടാൻ പറ്റും അവിടെ. അങ്ങനെ ദാ ഓക്കെ. ആ പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ ഒരു സ്മൈറ്റ് വെച്ചിട്ട് ഇവന്മാരെയും നമുക്ക് സ്പീഡിൽ കൊല്ലാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്നാലും ചിലപ്പോൾ പറയാൻ പറ്റൂല, ഞാൻ ഈ ഒരു സോഡ് എവിടെയെങ്കിലും കൊണ്ട് വെച്ച് മറക്കും. എൻ്റെ ഈ ഒരു മെയിൻ സോഡ് എപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ കാണുകയും ചെയ്യും. ഓക്കെ, ഇനി ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ഞാൻ എൻ്റെ ജോലി നോക്കി പോയി കഴിഞ്ഞാൽ ഇതിന്റെ മേളിൽ അവന്മാർ സ്പോൺ ആവും. അത് നമുക്കിവിടെ പറ്റൂല. അതുകൊണ്ട് ഒരുപാട് ഈ ഒരു ബട്ടൺ ഉണ്ടാക്കി ഇതിന്റെ മേളിലോട്ട് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതിന്റെ മേളിലോട്ട് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതാവുമ്പോൾ അവന്മാർ ഇതിന്റെ മേളിൽ സ്പോൺ ആവൂല. Complete spawn proofing. ഇതുപോലെ കറക്കി എല്ലാത്തിന്റെ മേളിൽ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഓക്കെ, അത് ഞാൻ എന്താ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവന്മാരിങ്ങനെ വന്ന് വീഴുന്നത് നല്ല കോമഡി. അവിടെ അവന്മാർ സ്പോൺ ആവും, നേരെ ഓടി വരും, അതേപോലെ തന്നെ കുഴിക്കാത്തോട്ട് ഇതോ വന്ന് വീഴുന്നു നോക്കി എല്ലാവരും മഴ പോലെ. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിക്കുമായി. ഇനി മുതൽ ഈ ഒരു സ്ട്രെങ്ത് ഉള്ളതുകൊണ്ട് എനിക്ക് ഇവന്മാരെ കുറച്ചും കൂടെ സ്പീഡിൽ ഒന്ന് കൊല്ലാൻ പറ്റും. അപ്പൊ ഞാനിനി ഇത് കുറച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കിയോട്ടെ. ഈ ഒരു ഇങ്കറ്റിനകറ്റും വെച്ച് എൻ്റെ ഇൻവെന്ററി ഒന്ന് നിറച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് ഇവന്മാരെ അങ്ങ് തല്ലി കൊന്നാൽ മതി. ആ ഒരു സ്മൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം വൺ ഹിറ്റ് ആയിരുന്നു. ഇപ്പൊ എനിക്ക് രണ്ട് വട്ടം കൊടുക്കേണ്ടി വരും. എനിക്ക് എന്നാലും ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഈ ഒരു സ്മൈറ്റ് ഫോർ വെച്ചിട്ട് എനിക്ക് എത്ര ഡാമേജ് കൊടുക്കാൻ പറ്റും? ഓ, എന്നാ വൺ ഹിറ്റ് തന്നെ ഏതാണ്ട്.
ഏതാണ്ട് നല്ല വൺ ഹിറ്റ് തന്നെ. ഇതാ കണ്ട, ഒറ്റ വെട്ടി തന്നെ എല്ലാവരും തീരുന്നുണ്ട്. പക്ഷേ ആ ഒരു സ്മൈറ്റ് ബുക്ക് ഞാൻ ഒപ്പിക്കാത്തതിലാണ്. അതുണ്ടായിരുന്നെങ്കിൽ ഒരു സ്മൈറ്റ് സോഡ് ഉണ്ടാക്കിയിട്ട് ഒരു ഐറ്റം ഫ്രെയിം എങ്ങാനും വെച്ച് ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചേനെ. ആ ഇപ്പം എൻ്റെ ഈ ഒരു സോഡിനകത്ത് ആ ഒരു ലൂട്ടിങ് ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഡ്രോപ്പ് ഒന്നും കിട്ടൂല. അതുകൊണ്ട് എൻ്റെ ഒരു മെയിൻ സോഡ് തന്നെ യൂസ് ചെയ്യാം. രണ്ട് വെട്ട് കൊടുക്കേണ്ടി വന്നാലും ഇത് തന്നെ മതി. എനിക്കിനി ഈ ഒരു ഗോൾഡൻ ആപ്പിൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ഗോൾഡ് ഇവിടെ നിന്ന് ഇതുപോലെ ഒപ്പിക്കാൻ പറ്റും. ആ ഒരു ബീക്കൺ ഇനി എന്തായാലും അവിടെ തന്നെ ഇരുന്നോട്ട്, അതവിടെ പെർമനന്റ് ആണ്. ഓക്കെ, ഒരുപാട് നഗറ്റ് കിട്ടി. അതിന് ഇങ്കറ്റ് ആക്കിയിട്ട് കുറച്ചും കൂടി എടുക്കാം. അപ്പോൾ ഒൻപത് സ്റ്റാക്ക് ഇങ്കറ്റ് ഉണ്ടെങ്കിലേ എനിക്ക് ഒരു സ്റ്റാക്ക് ഗോൾഡൻ ആപ്പിൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. ഓഹോ, ഓക്കെ, എല്ലാം കൂടി രണ്ടര സ്റ്റാക്കിന് മേളിൽ കിട്ടി എനിക്ക് ഈ ഒരു ഗോൾഡൻ കറ്റ്. ഇനി എനിക്കിത് വെച്ചിട്ട് ഈ ഒരു ഗോൾഡൻ ആപ്പിൾ ഇരുപതെണ്ണം പിന്നെയും ക്രാഫ്റ്റ് ആക്കാൻ പറ്റും. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് കൂടി ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഗോൾഡൻ ആപ്പിളായി. പിന്നല്ലാതെ ഇത് ഞാൻ ഒരു സ്റ്റാക്ക് ആക്കിയിരിക്കും. ഓഫ് ക്യാമറ ഇരുന്നിട്ട് അവന്മാർ ഇതുപോലെ അങ്ങ് കൊന്നാൽ മതി. പെട്ടെന്ന് തന്നെ എനിക്കിത് ഒരു സ്റ്റാക്ക് ആക്കാൻ പറ്റും. അത് ഞാൻ ആക്കിക്കോളാം. ഇപ്പം എന്തായാലും ഞാൻ എൻ്റെ എലക്ട്ര യൂസ് ചെയ്യാതെ ഓടി എൻ്റെ ബേസിലോട്ട് പോയിട്ട് കിടന്നൊന്ന് ഉറങ്ങാം. ഞാനിതുപോലെ ഓടി പോകുന്നതുകൊണ്ട് എൻ്റെ ഹങ്കർ പെട്ടെന്ന് കുറയും. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിന്ന് നോക്കാനും പറ്റും. ഈ ഒരു ഗോൾഡൻ ആപ്പിള് ഗെയിമിനകത്തുള്ള ഒരു എക്സ്പെൻസീവ് ഫുഡ് ആവാൻ വേണ്ടിയിട്ടൊരു കാരണമുണ്ട്. ഇത് നമ്മുടെ പോയ ഹെൽത്ത് തിരിച്ചു കൊണ്ടുവരുമെന്ന് മാത്രമല്ല, നമ്മുടെ ആ ഒരു ഹാർട്ട് ഉണ്ടല്ലോ അതിന്റെ എണ്ണം കൂട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇത് ഇത്രയ്ക്ക് എക്സ്പെൻസീവ്. അപ്പോൾ അതിന്റെ മീനിങ് എനിക്ക് എപ്പോഴെല്ലാം വിശപ്പ് തോന്നുന്നോ അപ്പോഴെല്ലാം ഞാൻ ഈ ഒരു ഗോൾഡൻ ആപ്പിൾ തിന്നു കഴിയുമ്പോൾ അത് ഞാൻ ഇതുപോലെ തിന്ന് തീർക്കുമ്പോൾ ഇതാ കണ്ട എനിക്ക് രണ്ട് എക്സ്ട്രാ ഹാർട്ട് ഇതുപോലെ സൈഡിൽ വരും. ആ ഒരു രണ്ട് ഹാർട്ടും നമുക്ക് ഏതാണ്ട് രണ്ട് മിനിറ്റ് അടുപ്പിച്ച് ഇതുപോലെ കാണുകയും ചെയ്യും. ദാ ഈ ഒരു എഫക്റ്റിന്റെ സമയം അവിടെ തീരുമ്പോൾ അതങ്ങ് പോകും. എങ്ങനെ നോക്കിയാലും നമുക്കത് വൻ വിജയമാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എടുത്തങ്ങ് തിന്നാൽ മതി. എൻ്റെ ഹെൽത്തും പെട്ടെന്ന് കൂടും, രണ്ട് എക്സ്ട്രാ ഹാർട്ട് കിട്ടുകയും ചെയ്യും. ആ നിൽക്ക് നിൽക്കുക, എന്തോ കുറച്ച് ലാവയുണ്ട്. എൻ്റെ ആർമർ ഇട്ടുകൊണ്ട് ആ ലാവയിലോട്ട് കയറി എൻ്റെ ഹെൽത്ത് ഏതാണ്ടൊന്ന് പകുതിയാക്കിയിട്ട് ഇതൊരെണ്ണം തിന്ന് എങ്ങനെ ഉണ്ടാവും നോക്കാം. ഈ ഒരു എഫക്റ്റ് എല്ലാം ഒന്ന് പോയിട്ട് ഞാൻ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും എന്തുമാത്രം ഹെൽത്ത് ഇത് പെട്ടെന്ന് കിട്ടുമെന്ന്. അപ്പൊ ഞാൻ ഇതുപോലെ നിന്ന് ഓടി എൻ്റെ ഹങ്കർ ഒന്ന് കുറച്ചോട്ട്. ആ പറഞ്ഞതുപോലെ ഇവിടെ എന്തായി? ഓ ഓ ഒരുപാട് ഹണി ബ്ലോക്ക് ഇവിടെയും വന്നു, ഒരുപാട് ഹണി കോമത ഇവിടെയും വന്നു, ഒരുപാട് സ്ലൈം ബോൾ ഇതാ ഇവിടെയും വന്നു. ഓനോ, ഇതെല്ലാം പെട്ടെന്ന് അറിയാലോ ഇപ്പൊ തന്നെ. ഓക്കെ, ആ ഒരു എഫക്റ്റ് പോയി. ഇനി ഞാൻ എൻ്റെ ഹങ്കർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒന്ന് ചാടി ചാടി ഓടിയാൽ മതി, അപ്പൊ ഹങ്കർ പെട്ടെന്ന് കുറഞ്ഞോളും. ആ ഓക്കെ, അതും കുറഞ്ഞു. ഇനി ചാടി നേരം മേളിലോട്ട് കയറിയിട്ട് ഈ ഒരു ലാവയിലോട്ട് പതിയെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഹെൽത്ത് ഇതുപോലെ ഒന്ന് കുറയാൻ തുടങ്ങും. അതൊന്ന് കുറഞ്ഞ് കുറഞ്ഞ് ഒന്ന് പകുതിയാക്കിയിട്ട് ഞാൻ ഈ ഒരു ആപ്പിൾ ഒന്ന് നോക്കാം. ആ ഓക്കെ, ഇതുപോലെ പകുതിക്ക് നല്ല താഴെ മൂന്നേ മൂന്ന് ഹാർട്ട് മാത്രമുണ്ടേ. ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഈ ഒരു ആപ്പിള് ഒരെണ്ണം മാത്രം ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ദാ എൻ്റെ ഹെൽത്ത് കൂടുന്ന സ്പീഡ് നോക്കി നോക്ക്. ദാ പറ നേരം കൊണ്ട് ഹെൽത്ത് ദാ ഏതാണ്ട് ഫുൾ ആവുകയും ചെയ്തു. എനിക്ക് എക്സ്ട്രാ രണ്ട് ഹാർട്ട് കിട്ടുകയും ചെയ്തു. ഇത് എന്ത് അടിപൊളിയല്ലേ ഈ സാധനം. ഇത് സുധിയണ്ണന് നന്നായിട്ട് യൂസ് ആവും. പിന്നെ വീഡിയോക്കകത്തും ഒരു അൾട്ടിമേറ്റ് ഫ്ലക്സ് ആയിരിക്കും പിന്നല്ലാതെ. ഓക്കെ, അങ്ങനെ അത് ഞാൻ ഇവിടെ റെഡിയാക്കി. ഇനി നാളെ ഇരുന്നിട്ട് ഈ ഒരു മെഗാ ബീക്കൺ അതിന്റെ ജോലി നമുക്ക് മേലെ സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പേര് Sudhy. അപ്പൊ ഇനി നിങ്ങൾ പോയിട്ട് നാളെ വാ. Tata, bye bye.